ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പം എൻ്റെ എല്ലാ പ്രിയ സൗഹൃദങ്ങൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സന്തോഷം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ നല്ലൊരു വലിയ പെരുന്നാൾ ആശംസിക്കുകയാണ്. ഇന്നിതാ നമ്മൾ കുഞ്ഞാക്ക് പള്ളിയിലൊക്കെ പോയി വന്നു. നമ്മളെല്ലാവരും കൂടി ഇന്ന് ആപ്പാൻ്റെ വീട്ടിൽ പെരുന്നാൾ കൊള്ളാൻ പോവുകയാണ്. ആപ്പാൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ പ്രാവശ്യവും പെരുന്നാൾക്ക് ഞാൻ ആപ്പാൻ്റെ വീട്ടിലെ വീഡിയോ കാണിക്കാറുണ്ട്. ഞങ്ങൾക്ക് എല്ലാ പെരുന്നാളും ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളൊക്കെ ഞങ്ങൾക്ക് കുഞ്ഞാപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോണത്. അപ്പം കുഞ്ഞാപ്പാൻ്റെ വീട് വട്ടമണ്ണപ്പുറത്തുനിന്ന് ലെഫ്റ്റിലോട്ട് പോയിട്ടോ. നമ്മളെ വീട്ടിൽ നിന്നൊരു 1.5 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ അണയങ്കോട് പള്ളിയുടെയൊക്കെ അവിടെ ആയിട്ടോ, തറവാടിൻ്റെയൊക്കെ അവിടെ ആയിട്ട്. അതുപോലെ ഇപ്പോൾ ഈ പെരുന്നാൾക്ക് കൂടുന്ന പോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഒരു കാരണന്മാരവിടെ കൂടി പള്ളിയിൽ പോവാറുണ്ട് കേട്ടോ. അണയങ്കോട് പള്ളിയിലാണ് പോവാറ്. അതുപോലെ തന്നെയാണ് ഈ എല്ലാ പെരുന്നാൾക്കും, ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും. പിന്നെ കല്യാണം കഴിച്ച് കൂടുന്ന അവിടുന്ന് ഇത് മുതലേ എല്ലാ പെരുന്നാൾക്കും ഞങ്ങൾ ആപ്പാടെയാണ് കൂടൽ. അതുപോലെ എന്താ പറയുക, നെയ്യപ്പം ബീഫും എന്ന് പറഞ്ഞിട്ട് പെരുന്നാൾ തലേന്ന് ഞങ്ങൾ കൂടാറുണ്ട്. പക്ഷേ ഇന്നലെ ഒരു മരണം ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ ഒരു സൽക്കാരം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്നിതാ എല്ലാവരും കൂടി ആപ്പാൻ്റെ വീട്ടിൽ കൂടിയൊരു വീഡിയോ ആണ്. പണ്ടൊക്കെ ഞങ്ങളെല്ലാവരും കൂടി പഴയ വീടായി നിന്ന് എല്ലാവരും കൂടി വരാന്തയിൽ ഇങ്ങനെ പായൊക്കെ വിരിച്ചിട്ട് റൗണ്ടിലിരുന്നിട്ട് വായൻ്റെലൊക്കെ ഇട്ട് അതിൽ ചോറൊരു കൂമ്പിട്ട് പിന്നെ ചുറ്റും മോര് കാച്ചിയതും ബീഫ് വരട്ടിയതും പപ്പടവും പായസമൊക്കെ ഇട്ടിട്ട് എല്ലാവരും അതിൽ നിന്ന് വാരി കഴിക്കലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയ വീടായപ്പോൾ നമ്മളിതാ ടേബിളിലൊക്കെ ഇരുന്ന് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സൊറയൊക്കെ പറഞ്ഞ് കുറച്ച് പാട്ടൊക്കെ പാടി കയ്യൊട്ടി പാടും എല്ലാവരും. കാരണന്മാരും ഞങ്ങളെല്ലാവരും കൂടി പായൊക്കെ വിരിച്ചിരുന്ന് പാട്ടൊക്കെ പാടി നല്ല രസമായിട്ട് പിരിയണ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ പെരുന്നാൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ വെച്ചാൽ നമുക്കവിടെ ഭക്ഷണം കഴിക്കണതല്ല, ഞങ്ങൾക്ക് സാധാ മോരും കൂട്ടാനാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും കൂടിയും കൂടുക കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമുക്ക് ആ പെരുന്നാളിൻ്റെ അന്ന് ആ ഡ്രസ്സ് ഇട്ട് പോകാനും ഒക്കെ ഒരു ഇഷ്ടം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ സൊറയൊക്കെ പറഞ്ഞ് ഇരുന്ന് കുറച്ച് പാട്ടൊക്കെ പാടി ഞങ്ങൾ പിന്നെ എല്ലാവരും പുറത്ത് വന്നിട്ട് എല്ലാവരും കാരണന്മാരൊക്കെ ചെയറൊക്കെ അവിടെ സെറ്റാക്കി ഇരുത്തി പിള്ളേരൊക്കെ താഴെ ഇരുത്തിയിട്ട് ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ എനിക്ക് കാരണന്മാരുടെ അടുത്ത് നല്ല പോസിറ്റീവ് അഭിപ്രായം കിട്ടിയിട്ട് എൻ്റെ വീഡിയോനെ കുറിച്ചിട്ട് ഉമ്മർപ്പാക്കും മാനുവാപ്പയും ആപ്പയും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എൻ്റെ മോർക്കഞ്ഞി കണ്ടിട്ട് മാനുവാപ്പാൻ്റെ അനു വന്നിട്ട് മോർക്കഞ്ഞി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് മോർക്കഞ്ഞിയൊക്കെ ഒരു വയറ് നിറച്ചുണ്ടാക്കി കുടിച്ചു. അതിൻ്റെ രസമൊക്കെ പറയായിരുന്നു. അപ്പം മോർക്കഞ്ഞീൻ്റെ ആ ഒരു രസവും അതുപോലെ വീഡിയോൻ്റെ രസങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് പോസിറ്റീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമായി എന്തായാലും. അപ്പോൾ ദാ എല്ലാവരും സെറ്റായിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. ഇനി വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പിരിയാണ്, അങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യണം ഫ്രണ്ട്സിനൊക്കെ, അതുപോലെ ലൈക്ക് ചെയ്യണം. ഓക്കേ.
പിയോനെ.
ഓ.